ഫ്രണ്ട്സ്, വാച്ച് അവർ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം, എന്താണ് ഈ വാച്ച് അവർ എന്ന് അറിയാത്തവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. അപ്പോൾ എങ്ങനെ വാച്ച് അവർ കണക്കാക്കാം? ഓക്കെ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളൊരു വീഡിയോ 6 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ ഇട്ടെങ്കിൽ ആ 6 മിനിറ്റ് ഉള്ള വീഡിയോ 10 പേര് കണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ കിട്ടുന്നതാണ് വാച്ച് അവറായിട്ട് വരിക. അതായത് 6 × 10, 6 × 10 എന്ന് പറയുന്നത് 60 മിനിറ്റാണ്, അതായത് 1 മണിക്കൂർ. അപ്പോൾ അത് വാച്ച് അവറായിട്ട് വരും. അതായത് 60 വാച്ച് അവറായിട്ട് വരും. 60 മണിക്കൂർ ആയിട്ടാണ് ആ ഒരു വാച്ച് അവറിനെ നമുക്ക് കണക്കാക്കുക. ഇതേപോലെയാണ് വാച്ച് അവർ എങ്ങനെയാണ് കണക്കാക്കുക എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഒരു വീഡിയോ ഇപ്പോൾ ആ 10 പേര് വീഡിയോ കണ്ടെങ്കിൽ അവർ ചില ആൾക്കാർ വീഡിയോ മുഴുവനായിട്ട് കണ്ടെന്ന് വരത്തില്ല. അപ്പോൾ നിങ്ങൾ 6 മിനിറ്റുള്ള വീഡിയോ ചെയ്താലും 10 വീഡിയോ ഇപ്പോൾ ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിലോ അത് വാച്ചവൻ്റെ കണക്കിൽ വരുന്നത് എന്താണ് 6 മിനിറ്റായിട്ടേ വരുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ എത്ര ആൾക്കാർ ആ വീഡിയോ മുഴുവനായിട്ട് കാണുന്നോ, 6 മിനിറ്റുള്ള വീഡിയോ മുഴുവനായിട്ട് കാണുന്നോ, അതവിടെ വാച്ചവരായിട്ട് വരും. മനസ്സിലായില്ലേ? അതായത് ഇപ്പോൾ 100 പേര് കണ്ടെന്ന് വിചാരിക്കുക. 100 പേര് കണ്ടെങ്കിൽ അത് 600 മണിക്കൂറായിട്ടല്ലേ, 60 മണിക്കൂറായിട്ടല്ലേ വരുള്ളൂ. 60 മണിക്കൂറായിട്ടേ അത് വരുള്ളൂ. അപ്പോഴാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്, വാച്ചവർ കണക്കാക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ കാണുമ്പോൾ നമുക്കൊരു സപ്പോർട്ടിങ്ങും കാണും. അപ്പോൾ വാച്ചവർ ആ വീഡിയോസ് നമ്മൾ ഡെയിലി ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. ഷോർട്സ് വീഡിയോസ് ഇട്ടിട്ട് നമുക്കൊരിക്കലും വാച്ചവർ കിട്ടില്ല. ലോങ് വീഡിയോസ് തന്നെ, ലോങ് വീഡിയോസ് ഇട്ടാലാണ് വാച്ചവരായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Please, bye bye, see you. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും. വീണ്ടും കാണാം. Bye bye.